കേരളത്തിൽ ദൗർഭാഗ്യവശാൽ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ മതേതരത്വം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ബി ജെ പിക്കാരനല്ല, ബി ജെ പിയെ ഒറ്റപ്പെടുത്തലാണ് എൻ്റെ നയം. തൃശ്ശൂർ ജനങ്ങൾ അംഗീകാരം നൽകി എം പി ആക്കിയ സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തെക്കുറിച്ച്, അതാ മണ്ഡലത്തെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്. കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിച്ചു, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പ്രതിപക്ഷത്ത് അകപ്പെട്ടുപോയ കോൺഗ്രസ് പിന്നെ ഒരു സ്റ്റേറ്റിലും തിരിച്ചു വന്നിട്ടില്ല.
നമസ്കാരം. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം ആ, കഴിഞ്ഞ് നമ്മോടൊപ്പം ചേരുന്നത് എസ് സുരേഷ് സാറാണ്. തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞല്ലേ?
യോഗം കഴിഞ്ഞു.
ഓക്കെ. ഒരു പൊതുവായ ഒരു ചോദ്യം, ഒരു പബ്ലിക്കിൽ നിന്നുള്ളൊരു ചോദ്യമായിട്ട് കൺസിഡർ ചെയ്താൽ മതി. ഈ ബി ജെ പി കേരളത്തിൽ ആ, വർഗീയത പറഞ്ഞ്, അല്ലെങ്കിൽ ആ, കഴിഞ്ഞ ദിവസം ഗോപാലകൃഷ്ണൻ ആ, സാർ മീഡിയ ആ, വണ്ണിലിരുന്ന് പറയുന്നു, ആ, സന്ദീപ് വാര്യരുമായുള്ള ഒരു ഡിബേറ്റിൽ പറയുന്നുണ്ടായിരുന്നു, ആ, വ്യാപാര മേഖലയിൽ മുസ്ലിങ്ങളുടെ സ്വാധീ സ്വാധീനം കൂടുന്നത് തൃശ്ശൂർ ഒരു ചലഞ്ചാണെന്ന് പറയുകയും അത് വീണ്ടും ഓൺ ചെയ്യുകയും ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അത്തരം പരാമർശങ്ങൾ അവസാനിപ്പിച്ച് ബി ജെ പിയുടെ ജനകീയമായൊരു മുഖത്തേക്ക് വരണ്ടേ ഇനിയെങ്കിലും കേരളത്തിൽ?
അല്ല, ബി ജെ പിയുടേത് പോസിറ്റീവ് പൊളിറ്റിക്സാണ്, വികസനോന്മുഖമായിട്ടുള്ള രാഷ്ട്രീയമാണ് ബി ജെ പിയുടെ രാഷ്ട്രീയം. നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ രാജ്യത്ത് ചെയ്യുന്നതാണ് ബി ജെ പിയുടെ നിലപാടും ബി ജെ പിയുടെ രാഷ്ട്രീയവും അതാണ്. അത് ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് ഓറിയൻറ്റഡ് ആണ്.
എന്തുകൊണ്ടാവാം കേരളത്തിൽ ആ പോസിറ്റിവിറ്റി വൈബ് കിട്ടാതെ പോവുക പല ആവർത്തി ശ്രമിച്ചിട്ടും?
കേരളത്തിൽ ദൗർഭാഗ്യവശാൽ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ മതേതരത്വം എന്ന് പറയുന്നത് എന്താണ്? ഇവിടുത്തെ മതേതരത്വം എന്ന് പറയുന്നത് ഒന്ന്, ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൽ, ലഷ്കർ ഇ തൊയ്ബയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൽ, കാശ്മീരിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് തിരിച്ചു കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിക്കൽ, ബാബറി മസ്ജിദ് ശ്രീരാമക്ഷേത്രം ഇടിച്ചിട്ട് ബാബറി മസ്ജിദ് തിരിച്ചു പണിയുമെന്ന് പ്രമേയം പാസാക്കൽ, വഖഫ് നിയമം അതായത് ശരീഅത്ത് നിയമം ഇവിടെ നടപ്പാക്കണമെന്ന് അസംബ്ലി പ്രമേയം പാസാക്കുന്നു. അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചത് ശരിയല്ല, അതിന് അതിനോട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ എസ് ഡി പി ആയിട്ട് ഐക്യദാർഢ്യപ്പെടുന്നതാണ് ഇവിടുത്തെ മതേതരത്വം. അപ്പോൾ ഇതിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരേ സമീപനമാണ്. അപ്പോൾ ഈ ഇത് തെറ്റായ മതേതരത്വമാണ്. മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീഅത്ത് നിയമം ഭരണഘടനയ്ക്ക് മുകളിൽ അടിച്ചേൽപ്പിക്കലല്ല. മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും ഹിന്ദുവിനെയും ഒന്നുപോലെ കാണലാണ്.
എൻ്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ തന്നെ അത് നല്ല രീതിയിൽ കൺവേ ചെയ്യാൻ പറ്റാത്തതായിരിക്കുമില്ലേ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ ബി ജെ പി ഒരു സ്വയം തിരുത്തലിന് തയ്യാറാവണ്ടേ? ഇത്തരമെല്ലാമാണ് മതേതരത്വം എന്ന് കൺസീവ് ചെയ്തിരിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് മാറ്റം കൊണ്ടുവരണമെങ്കിൽ ബി ജെ പിയുടെ സ്ട്രാറ്റജി തീർച്ചയായും ഇനിയെങ്കിലും മാറണ്ടേ?
അല്ല, ഞങ്ങൾ ഞങ്ങളുടെ സ്ട്രാറ്റജി മാറ്റേണ്ട ആവശ്യമില്ല. ഞങ്ങൾ പറയുന്നത് ഇന്ന് ഒരു കാലത്ത് ഞങ്ങൾ ഹിന്ദു വർഗീയ പാർട്ടിയായിരുന്നു.
ഇന്ന് ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ബി ജെ പിയാണ്. കേരളത്തിലെയും ക്രിസ്ത്യൻ സമൂഹം ഗണ്യമായ രീതിയിൽ ബി ജെ പിയുടെ സജീവ പ്രവർത്തകരായി കഴിഞ്ഞു. സമൂഹ ഒരു ഒരു മതസമൂഹം എന്ന നിലയിൽ ബി ജെ പിയുമായിട്ട് അവർ തുറന്ന മനസ്സുകൂടി ഇന്നിപ്പോൾ സഹകരിക്കാൻ തയ്യാറാകുന്നു. ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള മുസ്ലിം സമൂഹ മുസ്ലിം എന്താ സഹോദരന്മാരും അവരുടെ കുടുംബാംഗങ്ങളും ഇന്ന് ബി ജെ പിയോടൊപ്പം ചേരാൻ മടിയില്ല. ആകെ ഇവിടുത്തെ എക്സ്ട്രീമിസ്റ്റായിട്ടുള്ള ജിഹാദികളായിട്ടുള്ള ഭീകരവാദികളുമായിട്ട് ബന്ധമുള്ള ഒരു കൂട്ടം ആൾക്കാരെ പ്രീണിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന സമീപനമാണ് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും. ആ സമീപനം സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
തീർച്ചയായും ക്ലിയറായി. സുരേഷ് ഗോപി കേരളത്തിലേക്ക് ബി ജെ പിയുടെ ഒരു മുഖമായി വരുമ്പോൾ സുരേഷ് ഗോപി അതിനു മുമ്പ് ഒരുപാട് അദ്ദേഹത്തിന്റെ സോഷ്യൽ ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ സുരേഷ് ഗോപിക്ക് ഒരു കൺസീവ് ചെയ്യപ്പെടുന്ന ഒരു സ്വീകാര്യമുള്ള ഒരു മുഖം കേരള സമൂഹത്തിലുണ്ടായിരുന്നു. നോക്കൂ, ബി ജെ പിയിലേക്ക് വന്നപ്പോൾ അദ്ദേഹവും നിലവിൽ ബി ജെ പിയുടെ ഒരു പൊതു എതിർപ്പ് എന്ന വികാരത്തിന്റെ കൂടെ തന്നെ അദ്ദേഹം പോകുന്നു. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് മാറുന്നു, അദ്ദേഹത്തിന്റെ രീതികൾ മാറുന്നു, സംസാരങ്ങൾ മാറുന്നു, മാധ്യമങ്ങളോടുള്ള സമീപനം മാറുന്നു, പല കാര്യങ്ങളും വേണ്ടാത്തിടത്ത് പ്രതികരിക്കുന്ന പോലത്തെ സിറ്റുവേഷൻ വരുന്നു, ട്രോളുകൾക്ക് അദ്ദേഹം നിത്യ ഇരയായി മാറുന്നു. എവിടെയാണ് സുരേഷ് ഗോപിക്ക് പിഴയ്ക്കുന്നുണ്ടോ? ഒരു നല്ല നല്ല ആയുധമായിരുന്നില്ലേ സുരേഷ് ഗോപി കേരളത്തിന്റെ ബി ജെ പിയുടെ ഒരു ഒരു പോസിറ്റിവിറ്റിക്ക് സഹായകരമാവുന്ന രീതിയിൽ?
അല്ല, സുരേഷ് ഗോപി ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ അദ്ദേഹം ബി ജെ പിയോടൊപ്പം ചേരാൻ സാ കഴിഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. അദ്ദേഹം ബി ജെ പിയോടൊപ്പം അടിയുറച്ച ഒരു പ്രവർത്തകനായിട്ട് നിൽക്കുകയും അതേസമയത്ത് ഒരു സെലിബ്രിറ്റിയുടേതായിട്ടുള്ള ഗുണവശ ഗുണവശങ്ങളും അതിൻ്റേതായിട്ടുള്ള കൾട്ടും ഒക്കെ അദ്ദേഹത്തിന് നിലനിർത്താനും സാധിച്ചിരുന്നു. അദ്ദേഹം ഇന്ന് ബി ജെ പിയുടെ എം പിയാണ്. പക്ഷേ നമ്മൾ കാണേണ്ടത് ഈ കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മാത്രമല്ല പ്രശ്നം. ഇടതു മനസ്സും വലതു മനസ്സും ഉള്ളൊരു മാധ്യമവും മാധ്യമ സംവിധാനവുമുണ്ട്. ആ മാധ്യമ സംവിധാനവും പല പല മാധ്യമ പ്രവർത്തകരും പരസ്യമായിട്ട് തന്നെ ഞാൻ ബി ജെ പിക്കാരനല്ല, ബി ജെ പിയെ ഒറ്റപ്പെടുത്തലാണ് എൻ്റെ നയം എന്ന് പറയാൻ മടിയില്ലാത്ത മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എന്താ പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഈ കേരളത്തിലെ മതേതരത്വം എന്ന് വിശ്വസിക്കുന്ന മാധ്യമങ്ങളുടെ ഒരു അതിപ്രസരം ഈ കേരളത്തിലുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്ന് ബി ജെ പിയെ മാർജിനലൈസ് ചെയ്യുകയാണ്. ദേശീയത പറയുന്ന ബി ജെ പി വർഗീയവാദികളാണ്, എല്ലാ മതങ്ങളും തുല്യമാണ് എന്ന് പറയുന്ന ബി ജെ പി വർഗീയമാണ്, ഹൈവേ കൊണ്ടുവരുന്ന ബി ജെ പി വർഗീയമാണ്, റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുവരുന്ന ബി ജെ പി വർഗീയമാണ്, സ്മാർട്ട് സിറ്റി കൊണ്ടുവരുന്ന ബി ജെ പി വർഗീയമാണ് എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിയുടെ എല്ലാ പോസിറ്റിവിറ്റിയെയും നെഗറ്റീവായിട്ട് ചിത്രീകരിച്ച് പാർശ്വവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഒരു സാംസ്കാരിക, ബൗദ്ധിക, മാധ്യമ, പൊളിറ്റിക്കൽ സിനേറിയോ കേരളത്തിലുണ്ട്. ഈ സിനേറിയുമായിട്ടാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റിയാണ് ഇന്ന് കേരളത്തിൽ. ഈ ക്രിയേറ്റീവ് മൈനോറിറ്റിയാണ് എല്ലാ ജനാധിപത്യ സമൂഹത്തിലും വൻ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ആ മാറ്റത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിന്ന് ഇരുപത് ശതമാനം വോട്ട് കേരളത്തിൽ നേടിയത് ആ മാറ്റത്തിൻ്റെ ഒരു ഒരു വലിയൊരു ഘട്ടം ഞങ്ങൾ അതിജീവിച്ചു കഴിഞ്ഞു. കേരളത്തിൽ ബി ജെ പിയുടെ അധികാരത്തിലേക്ക് എത്താവുന്ന ഒരു വലിയ ഘട്ടമാണ് ഞങ്ങൾ ഇരുപത് ശതമാനം വോട്ട് നേടിയതും ഒരു എം പിയെ ജയിപ്പിക്കാൻ സാധിച്ചതും. ഇനി ഞങ്ങളുടെ ചരിത്രപ്രകാരം, ചരിത്രം തന്നെ, ചരിത്രത്തിൻ്റെ താളുകളിലൂടെ നോക്കിയാൽ തന്നെ ബി ജെ പി ഏതൊക്കെ സ്റ്റേറ്റിൽ ഇരുപത് ശതമാനം വോട്ട് എത്തിച്ചിട്ടുണ്ടോ ആ സ്റ്റേറ്റുകൾ തുടർന്ന് ബി ജെ പി ഭരിച്ചിട്ടുണ്ട്.
തീർച്ചയായും കേരളത്തിൽ ഒരു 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 പൊതുവായൊരു നേതാവിന്റെ ഒരു ദാരിദ്ര്യമുണ്ടോ, അലട്ടുന്നുണ്ടോ അങ്ങനെ ആക്ച്വലി?
അലട്ടുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് എം പിമാരും എം എൽ എമാരും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുമൊക്കെ ജയിച്ച് ബ്ലോക്ക് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, പിന്നെ പല ഈ ബോർഡുകളുടെയൊക്കെ ചെയർമാൻമാർ, അങ്ങനെയുള്ള തലത്തിലേക്ക് ഞങ്ങളുടെ പ്രവർത്തകരെ മാറ്റിയെടുക്കാൻ പറ്റുന്ന സാഹചര്യം ഇന്നുവരെ കേരളത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നേതൃക്ഷാമമുണ്ട്. യു ഡി എഫിനും എൽ ഡി എഫിനും ഒക്കെ കഴിഞ്ഞ അറുപത് അറുപത്തഞ്ച് വർഷക്കാലമായിട്ട് സൃഷ്ടിക്കപ്പെട്ട അധികാര സ്ഥാനങ്ങളിൽ അവരോധിക്കപ്പെട്ട ഒരു നേതൃനിരയുണ്ട്. ഞങ്ങൾക്ക് ആ നേതൃനിരയില്ല. ഞങ്ങൾക്കൊരു സുരേഷ് ഗോപി, ഒരു ഒ രാജഗോപാൽ, പിന്നെ ഒന്ന് രണ്ട് ഗവർണർമാർ, ഇത്തര ഇത്തരത്തിലുള്ള കുറച്ച് നേതൃ ഈ ജനങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക്, ജനങ്ങൾ അംഗീകരിച്ച സ്ഥാനങ്ങളിലേക്ക് എത്തി അങ്ങനെ അപൂർവം ചില നേതാക്കന്മാരേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ആ രീതിയിലേക്ക് ഇവോൾവ് ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എൽ ഡി എഫിനും യു ഡി എഫിനും സമാനമായി അടിസ്ഥാനപരമായിട്ട് പാർട്ടി പ്രവർത്തകർ ആ തലത്തിലേക്ക് ഇവോൾവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിലാണ്.
ഓക്കെ, അവസാനമായി നമുക്ക് ആദ്യമായി കിട്ടിയ ഒരവസരം ഒരു ദേശീയ തലത്തിൽ ഒരു എം പി എന്നുള്ള ലെവലിൽ നമുക്ക് സുരേഷ് ഗോപിയാണ് തൃശ്ശൂർ കിട്ടിയിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന നിയമസഭ സാമാജികനായിരുന്നു, അതിന് അതിൻ്റെതായ പരിമിതികളുണ്ട്, ഭരണകക്ഷികളെല്ലാം ഒരു ഏകാംഗ അംഗമായി നിൽക്കുന്നു. ഇത് വലിയൊരു ക്യാൻവാസിൽ മോദി സർക്കാരിന്റെ വളരെ പ്രീതിപാത്രമായി വലിയൊരു മാർജിനിൽ തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി നിൽക്കുമ്പോൾ എന്താണ് ബി ജെ പി അവിടെ കൊണ്ടുവരാൻ പോകുന്ന, നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? നിങ്ങൾ അതിന്റെ പുറകെ ഉണ്ടോ? സുരേഷ് ഗോപിയുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടോ? ഒരു യുണീക്ക്നെസ് തൃശ്ശൂർ കഴിഞ്ഞ അഞ്ചു വർഷം ഇതാണ് ബി ജെ പി ഒരു എം പി വന്നപ്പോൾ സാധിച്ചെടുത്തത്, മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എന്ന് പറയാനുള്ള ഒരു ഐഡന്റിറ്റിയിലേക്ക് നിങ്ങൾ നടക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ബ്ലൂ പ്രിൻ്റ് ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഞങ്ങൾക്ക് തൃശ്ശൂരിനെ സംബന്ധിച്ച് ഞങ്ങൾ പാർട്ടിക്കുമുണ്ട്, അതോടൊപ്പം തന്നെ ശ്രീ സുരേഷ് ഗോപിക്കുമുണ്ട്. അദ്ദേഹം അതിനുവേണ്ടിയുള്ള കഠിനമായ പരിശ്രമത്തിലാണ്. തൃശ്ശൂരിനെ കുറിച്ച് മാത്രമല്ല, കേരളത്തിനെക്കുറിച്ചും ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഞങ്ങൾക്ക് ഒരു എം പിയെ ലഭിച്ചുള്ളൂ, ഒരു എം എൽ എമാരും ഇല്ല എന്നതുകൊണ്ട് കേരളത്തിലെ വികസനങ്ങൾ, കേരളത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ സ്വപ്നങ്ങൾ, കാരണം ഒരു ഡെവലപ്ഡ് ഇന്ത്യയുടെ ഭാഗമാണ് കേരളം. ബി ജെ പിയുടെ സ്വപ്നം എന്താ? ബി ജെ പി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ ഒരു ഡെവലപ്ഡ് നാഷനാക്കി മാറ്റുക എന്നുള്ളത്. ആ ഡെവലപ്ഡ് നാഷനിൽ സ്വാഭാവികമായിട്ട് കേരളവും വളർന്നേ പറ്റൂ, കേരളത്തെ എത്തിച്ചേ പറ്റൂ. കാരണം ഞങ്ങളെ സംബന്ധിച്ച് നാഷൻ ഫസ്റ്റ്, പാർട്ടി സെക്കൻഡ്, വ്യക്തി ലാസ്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ നേഷൻ ഫസ്റ്റാണ്, അതിൽ കേരളവുമുണ്ട്. അതുകൊണ്ട് പിന്നെ സംസ്ഥാനത്തിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു സങ്കല്പമുണ്ട്, അത് ഞങ്ങൾ നടപ്പാക്കും. തൃശ്ശൂർ ജനങ്ങൾ അംഗീകാരം നൽകി എം പി ആക്കിയ സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തെക്കുറിച്ച്, അത് ആ മണ്ഡലത്തെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്, അത് നടപ്പാക്കാൻ അദ്ദേഹം ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിലൂടെ കേരളത്തിലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. കാരണം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ എന്നാണോ വീഴുക, അന്ന് കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് ബി ജെ പി ആണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ സർക്കാർ താഴെ പോകണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ബി ജെ പി ഭരിക്കണം. ഇനി അത് അപ്പോൾ പറ്റിയില്ലെങ്കിൽ ഈ സർക്കാർ രണ്ടായിരത്തി മുപ്പത്തൊന്നിലാണ് വീഴേണ്ടത് എന്ന് മനസ്സിലാക്കണം. ഇനി കേരളത്തിൽ യു ഡി എഫിന് ഒരു വസന്തമില്ല. ഒരു ഇന്ത്യയിലെ അങ്ങ് ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിച്ചോളൂ. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പ്രതിപക്ഷത്ത് അകപ്പെട്ടുപോയ കോൺഗ്രസ് പിന്നെ ഒരു സ്റ്റേറ്റിലും തിരിച്ചു വന്നിട്ടില്ല.
വലിയ പ്രതിസന്ധികളാണ് അവർക്ക് പിന്നീട് നേരിടേണ്ടി വരിക. അപ്പോൾ ഒരിക്കൽ കൂടി ഈ കേരളത്തിലെ ഒരു യുവജന വിഭാഗമുണ്ടല്ലോ, വലിയ രീതിയിലുള്ള ഒരു ദേശീയത പറയുമ്പോൾ, വലിയ രീതിയിലുള്ള ഒരു പോസിറ്റിവിറ്റി പറയുമ്പോൾ, ക്രിയേറ്റിവിറ്റി പറയുമ്പോൾ, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഡെവലപ്ഡ് കൺട്രിയുടെ വലിയ ഭാവികളെക്കുറിച്ച് പറയുമ്പോൾ, എന്തുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ കേരളത്തിലെ യുവാക്കളെ സ്വാധീനിക്കാൻ അവർ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്നവരാണല്ലോ.
അത് തന്നെയാണ് കേരളത്തിന്റെ യഥാർത്ഥം.
കേരളത്തിൽ ഏതൊരു സംസ്ഥാനത്തിലുള്ളതിലും കൂടുതൽ കേരളത്തിൽ രാഷ്ട്രീയ അതീതമായി ചിന്തിക്കുന്ന, ഡെവലപ്പിങ്ങിനെ കുറിച്ച് പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ഒരു സമൂഹം കേരളത്തിൽ ഉണ്ട്, യുവജനങ്ങൾ. എന്തുകൊണ്ടാണ് അവരെ അവരിലേക്ക് ബി ജെ പിയുടെ പ്ലാനുകൾ എന്തൊക്കെയാണ്? അത്തരം സ്ട്രാറ്റജികൾ എന്തെങ്കിലും ഉണ്ടോ?
യഥാർത്ഥത്തിൽ ബി ജെ പി അവർക്ക് വേണ്ടിയാണ്. കാരണം നമുക്കറിയാലോ, കേരളത്തിൽ ഒരു കാലത്ത് യുവാക്കളാണ് ഇവിടുന്ന് പലായനം ചെയ്തുകൊണ്ടിരുന്നത് മറ്റു രാജ്യങ്ങളിലേക്ക്. ഇന്ന് വിദ്യാർത്ഥികൾ പ്ലസ് ടു കഴിയുന്ന കുട്ടികളാണ് ഈ നാട് വിട്ടു പോകുന്നത്. അപ്പോൾ ഈ കുട്ടികളെ ഇവിടെ നിലനിർത്താൻ, യുവാക്കളെ തിരിച്ചു കൊണ്ടുവരാൻ ഈ നാട്ടിൽ അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചറിൽ ഡെവലപ്മെൻറ്റാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ അതാണ് ബി ജെ പിയുടെ സങ്കല്പം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഒരു ഡെവലപ്ഡ് നാഷൻ ആകുമെന്നും ഇപ്പോൾ ഞങ്ങൾ ഇന്ത്യ അഞ്ചാമത്തെ ലോക ലോകത്തിലെ സാമ്പത്തിക ശക്തിയായെന്നും വരുന്ന നാല് വർഷം കഴിയുമ്പോൾ അത് മൂന്നാമത്തെ ശക്തിയാകുമെന്നും പിന്നെ ചൈനയും അമേരിക്കയും മാത്രമേ ഇന്ത്യയുടെ മുമ്പിലുള്ളൂ എന്നും ഒക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ യുവാക്കൾക്ക് ലോകത്ത് എവിടെ ചെന്ന് കിട്ടുന്നതിനേക്കാൾ ഫെസിലിറ്റീസ്, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ലോകത്ത് എവിടെ പോയാലും കിട്ടുന്നതിനേക്കാളുള്ള സൗകര്യങ്ങൾ ഈ നാട്ടിൽ തന്നെ കിട്ടുന്ന ഒരു ഇന്ത്യയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത് ഭാവിയെയാണ്, ജനറ ജനറേഷനുകളെയാണ്. ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത് യുവത്വത്തെയാണ്, വിദ്യാർത്ഥികളെയാണ്. അതുകൊണ്ടാണല്ലോ ബി ജെ പി ഇപ്പോൾ ഒൻപത് സംസ്ഥാനങ്ങൾ ബി ജെ പി രണ്ട് പ്രാവശ്യം അധികാരത്തിൽ വന്ന സംസ്ഥാനങ്ങളാണ്. നാല് സംസ്ഥാനങ്ങൾ മൂന്നാമതും അധികാരത്തിൽ വന്നു കഴിഞ്ഞ സംസ്ഥാനമാണ്. ഇന്ത്യയിൽ ബി ജെ പി തുടർച്ചയായിട്ട് മൂന്നാമത് അധികാരത്തിൽ വന്നു കഴിഞ്ഞു. അപ്പം ഞങ്ങളെ എലക്ട് ചെയ്യുന്നവർ പിന്നെ ഞങ്ങളെ റിജക്റ്റ് ചെയ്യുന്നില്ല. ഞങ്ങളെ എലക്ട് ചെയ്യുന്നവർ ഞങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് ഞങ്ങളെ തന്നെ അധികാരം തുടർച്ചയായിട്ട് ഏൽപ്പിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറയുന്നത് ഇനി ഒരു അമ്പത് വർഷം ഇന്ത്യ ഭരിക്കാൻ പോകുന്ന ബി ജെ പിയാണ്.
യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ആത്മവിശ്വാസത്തോട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഇന്ത്യയെക്കുറിച്ച് ഞങ്ങൾ സ്വപ്നം കാണുന്നത്, അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നിൻ്റെ രാഷ്ട്രീയം അല്ല ഞങ്ങൾ കാണുന്നത്, നാളെയുടെ രാഷ്ട്രീയമാണ്. ആ നാളെയുടെ രാഷ്ട്രീയത്തിൽ എല്ലാ വിധത്തിലും എക്യുപ്ഡാണ് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി.
വളരെ സന്തോഷം.